കളത്രം ഭാഗം 52. അവനും സത്യയെ ഇഷ്ടമാണ്. നിങ്ങളുടെ കണ്ണുകളിൽ അവളോടുള്ള ഇഷ്ടമുണ്ട്. സൂരജ് മാറിയ ആ സ്ഥാനത്ത് നിങ്ങളിൽ ആര് വന്നാലും സന്തോഷമേയുള്ളൂ. പക്ഷേ ഈ സൂരജും സത്യയും തമ്മിലുള്ള ബന്ധം ഏത് തരത്തിൽ വളരെ വളർന്നിട്ടുണ്ടെന്ന് ഞാൻ വിശാലിനോട് പറഞ്ഞിട്ടില്ല. തനിക്കാണെങ്കിൽ അതെല്ലാം അറിയാം. എന്നിട്ടും സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഇതൊന്നും ഒരു കുറവല്ലല്ലോ, അല്ലേ? രക്ഷിത് അല്ലെന്ന മട്ടിൽ കണ്ണ് ചിമ്മി. സൂരജ് ഒഴിഞ്ഞാലും വീണ്ടും കോമ്പറ്റീഷൻ ഉണ്ടെന്ന് സാരം അല്ലേ? അവൻ ചിരിയോടെ ചോദിച്ചു. ഹേയ്, അതുണ്ടാവില്ല. കാരണം അവളല്ലേ തിരഞ്ഞെടുക്കേണ്ട വ്യക്തി. അവൾക്കതിനുള്ള സമയം കൊടുത്താൽ മതി. സൂരജിൽ നിന്നത്ര വേഗം സത്യ അടർത്തി മാറ്റാൻ കഴിയില്ല. അത് ഓർമ്മയിൽ സൂക്ഷിച്ചാൽ മതി. ഈ സ്നേഹം സത്യമാണെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. എൻ്റെ സ്നേഹത്തിൽ സത്യവും അസത്യവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അതിപ്പോ ആരോടായാലും. രക്ഷിതിൻ്റെ പുഞ്ചിരി വിവേകിലേക്കും പടർന്നു. വിശാലിനെ പോലെ തന്നെ വിവേകിന് രക്ഷിതിനോടും അടുപ്പം തോന്നി. സിദ്ധിയുടെ കണ്ണുകൾ പലവട്ടം വിവേകിൽ വന്ന് പതിയുന്നത് സാരംഗി മാത്രം കണ്ടു. ചോദ്യഭാവത്തിൽ നോക്കിയവളെ സിദ്ധി കുസൃതി ചിരിയോടെ ഒതുക്കിവിട്ടു. വല്ലതും മനസ്സിൽ കയറി കൂടിയെങ്കിൽ തുടച്ചു മാറ്റിയേക്ക്. പുള്ളിയെ കെട്ടിയാൽ രണ്ട് കൊച്ചുങ്ങൾ ഫ്രീയാ. സാരമില്ല, ഞാൻ സ്വീകരിച്ചോളാം. എനിക്ക് കഷ്ടപ്പെടാതെ രണ്ട് മക്കളെ കിട്ടുന്ന കാര്യമല്ലേ. നീ കാര്യമായിട്ടാണോ പെണ്ണേ? സിദ്ധി സാരംഗിക്ക് പിടി നൽകാതെ ഒഴിഞ്ഞു മാറി. സിദ്ധിയുടെ ആ ഇഷ്ടത്തെ മാത്രം സാരംഗിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവളത് രക്ഷിതിനോട് പറഞ്ഞു. അങ്ങേരിനിയൊരു പ്രേമത്തിൽ അത്ര എളുപ്പം വീഴില്ല. ഇനിയൊരാളെ കൂടെ കൂട്ടിയാൽ തന്നെ ആ മക്കൾക്ക് തന്നെയാവും പ്രാധാന്യം. അയാളുടെ ഉള്ളിൽ ഒരുപാട് മുറിവുകളുണ്ട്. വിവേകിന്റെ ഭാര്യയും തീവെന്ത് മരിച്ചതാണ്. അത് മറന്നു കളയാൻ മാത്രം സമയമൊന്നും ആയിട്ടില്ല. ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോയാൽ പിന്നെ സിദ്ധിക്ക് അയാളെ കാണാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ആ വഴിക്ക് നീ പേടിക്കേണ്ട. ആര് കണ്ടാലും വിവേകിനെ ഒന്ന് നോക്കിപ്പോകും. അവളും നോക്കി, അത്ര തന്നെ. അതല്ല, അവളും ഇക്കാര്യത്തിൽ സീരിയസ് ആണെങ്കിൽ അയാളെ മുട്ടുമടക്കി നിർത്തിക്കാൻ വേണ്ടി പിന്നാലെ നടന്നോളും. തുടക്കമല്ലേ, സമയമുണ്ടല്ലോ അവളെ മനസ്സിലാക്കാൻ. നീ ഇടയ്ക്ക് കയറി നശിപ്പിക്കാതെ. അവൻ കണ്ണിറുക്കി പറഞ്ഞു. നിനക്കവളെ പ്രേമിച്ചു കൂടായിരുന്നോ രക്ഷി? ഞാൻ പ്രേമിച്ചില്ലെങ്കിലും അവള് പ്രേമിച്ച് നോക്കിയതാടി. രക്ഷിത് കുസൃതിയോടെ പറയുമ്പോൾ ഞാനറിയാത്ത രഹസ്യമോ എന്ന മട്ടിൽ അവനെ നോക്കി. പണ്ടാണടി, നമ്മൾ +1 +2 സമയത്തെ വെക്കേഷനിൽ ടൂറ് പോയില്ലേ, അന്നാണ് എന്നോട് അവൾ ഇഷ്ടം പറഞ്ഞത്. ഞാനന്ന് നിന്നെപ്പോലെ തന്നെയാണ് അവളെന്നും പറഞ്ഞു. അതോടെ അത് വിട്ടതാണ്. പിന്നെ ഇതുവരെ അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടെന്ന ഭാവം പോലും ഉണ്ടായിട്ടില്ല.
അതാണ് ഞാനും നിന്നോടൊന്നും പറയാഞ്ഞത്. നീ ചോദിക്കാനൊന്നും നിൽക്കേണ്ട കേട്ടോ. അവളൊന്ന് മൂളിക്കൊണ്ട് സത്യയുടെ അടുത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ നിൽക്കുന്നവർക്ക് ഭക്ഷണമെന്നും ഗായത്രിയുടെ വീട്ടിൽ നിന്നായിരുന്നു. രാത്രിയിൽ തുളസി ഹോസ്പിറ്റലിൽ നിൽക്കും. പുറത്ത് സഹായത്തിന് രക്ഷിതും വിവേകിന്റെ അച്ഛൻ വിനോദും ഉണ്ടാകും. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആശുപത്രിവാസത്തിനൊടുവിൽ സത്യയെ ഡിസ്ചാർജ് ചെയ്തു. കൂടെ കൂട്ടാൻ ഗായത്രിക്കും കൂട്ടർക്കും ആഗ്രഹമുണ്ടെങ്കിലും അവരാരും അത് തുറന്നു ചോദിച്ചില്ല. ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെ ജയദേവനും എത്തിയിരുന്നു. വിശാൽ പിന്നീട് ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നില്ല. വിവേകിനെ വിളിച്ച് കാര്യം ചോദിക്കും. എണ്ണയിൽ എങ്ങനെയാ ചക്കക്കുരു വീണതെന്ന് ആർക്കും മനസ്സിലായില്ല. സത്യയോട് ചോദിച്ചപ്പോൾ അവളിൽ നിന്നും വ്യക്തമായ ഉത്തരം ആർക്കും കിട്ടിയില്ല. കഴുത്തിലെയും കയ്യിലെയും പൊള്ളൽ പൂർണ്ണമായും കരിഞ്ഞിട്ടില്ല. അത് സാവധാനം മാത്രമേ കരിയൂ. മുഖത്തെണ്ണ വീണതിൻ്റെ പാടുകളുണ്ടെങ്കിലും അത് പിന്നീട് മാറുന്നതാണ്. പക്ഷേ കഴുത്തിലേതും കയ്യിലേതും അല്പം ആഴത്തിലുണ്ട്. വീട്ടിലെത്തിയതോടെ തുളസിക്ക് ആശ്വാസമായി. എന്തായാലും എണ്ണ വീണ് പൊള്ളി. എങ്ങനെ എണ്ണയിൽ ചക്കക്കുരു വീണെന്ന് മാത്രം ആർക്കും മനസ്സിലായില്ല. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന മട്ടിലാണ് സാരംഗിയും വീട്ടുകാരും സംസാരിച്ചത്. കാരണം അതിനെ സംബന്ധിച്ച ഒരു ചോദ്യം അവരായി ഉയർത്തിയാൽ അത് തുളസിയെ നോവിക്കുമെന്ന് അവർ ഭയന്നു. പക്ഷേ ജയദേവൻ അതങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. രക്ഷിതും വീട്ടുകാരുമെല്ലാം യാത്ര പറഞ്ഞിറങ്ങിയതും അവൻ മായമ്മയോടും വിവേകിനോടും അകത്തേക്ക് വരാൻ പറഞ്ഞു. വീട്ടിലൊരപകടം നടന്നിട്ടും സാമാന്യ മര്യാദയ്ക്ക് പോലും ഹോസ്പിറ്റലിൽ പോലും വരാതെ മാറിയിരുന്ന സുരഭിയെ അയാൾ ഹാളിലേക്ക് വിളിച്ചു വരുത്തി. എന്താ സുരഭി, ഇത്രയും ആൾക്കാർ ഈ വീട്ടിൽ വന്നു പോയിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങാതെ ഇരിക്കുന്നത്? അത് എനിക്ക് വയറുവേദന. സുരഭി പെട്ടെന്ന് കള്ളം പറയുമ്പോൾ അവളുടെ നെറ്റിയിൽ രാവിലെ അമ്പലത്തിൽ പോയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കറുത്ത ചന്ദനം തെളിഞ്ഞു കിടന്നിരുന്നു. പീരീഡ്സ് ആയോ നിനക്ക്? തുളസി പെട്ടെന്ന് ചോദിക്കുമ്പോൾ അവൾ അതേന്ന മട്ടിൽ ബുദ്ധിമുട്ടി തല ചലിപ്പിച്ചു. തുളസി കൈവീശി അവളുടെ തോളിൽ ഒരെണ്ണം കൊടുത്തു. എന്നിട്ടാണോടി അസത്തെ പൂജാമുറിയുടെ വാതിലിൽ ചാരി നിൽക്കുന്നത്? സുരഭി ഞെട്ടി വേഗത്തിൽ മാറി. അത് കഴിഞ്ഞതാ, 4 ദിവസമായി. മായമ്മ പെട്ടെന്ന് സുരഭിയെ നോക്കി നെറ്റി ചുളിച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ നീ അമ്പലത്തിൽ പോയല്ലോ സുരഭി. 9 ദിവസം കഴിയാതെ മഹാദേവന്റെ അടുത്ത് ആരും പോകാറില്ലെന്ന് നിനക്കറിയില്ലേ? ജയദേവൻ സംശയത്തോടെ നോക്കി. സുരഭി പെട്ടതുപോലെ നിന്നു. അവളുടെ ശരീരം വിറച്ചു തുടങ്ങി. ചെയ്ത പാപം കണ്ടുപിടിക്കാതെ ഇരിക്കാൻ ദൈവത്തിനെ മണിയടിക്കാൻ പോയതാണെന്ന് അവൾക്കല്ലേ അറിയൂ. ഹോസ്പിറ്റലിൽ ചെല്ലാഞ്ഞതിന്റെ കാര്യം പറയുമ്പോൾ, വയറുവേദനയെന്ന് പറഞ്ഞൊഴിയുമ്പോൾ അമ്പലത്തിൽ പോയ കാര്യം ഇങ്ങനെയൊരു പ്രശ്നമായി വരുമെന്ന് അവൾ കരുതിയിരുന്നില്ല. ജയദേവൻ കൈകൾ കെട്ടി ഭിത്തിയിൽ ചാരി അവളെ പഠിക്കുന്നത് പോലെ നോക്കി. സുരഭിയെ ഒഴിച്ചു നിർത്തിയാൽ മായമ്മയും വിവേകും സത്യയുമാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. വിവേക് ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തായിരുന്നു. മക്കൾ ഉറക്കവും. ഞാൻ നിങ്ങളോട് അകത്തേക്കിരിക്കാൻ പറഞ്ഞത് ചിലത് ചോദിക്കാൻ വേണ്ടിയാണ്. ജയദേവൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ തന്നിൽ നിന്ന് മാറിയെന്ന് മനസ്സിലാക്കി സുരഭി മുറിയിലേക്ക് വലിയാൻ ശ്രമിച്ചു.
സുരഭി അവിടെ നിൽക്ക്. ജയദേവന്റെ ശബ്ദം ആ വീട്ടിൽ ഉയർന്നു കേട്ടു. ആദ്യമായി പൗരുഷമുള്ളൊരു പുരുഷ ശബ്ദം കേട്ട് വാര്യത്ത് വീടിന്റെ അകത്തളങ്ങളിൽ കെട്ടിനിന്ന ദുർഗന്ധം പുറത്തേക്ക് തെറിച്ചു. ഇവിടെ എല്ലാവരെയും നിർത്തി എനിക്ക് ചിലത് അറിയാനുണ്ട്. ഞാൻ പറഞ്ഞു തീരുന്നതുവരെ ആരുമെങ്ങും പോകരുത്. ജയദേവൻ സത്യയെ മുറിയിൽ നിന്ന് കൂട്ടി സോഫയിൽ കൊണ്ടിരുത്തി. അവിടെ നടന്ന കാര്യങ്ങൾ ജയദേവൻ തന്നെ മായമ്മയോട് ചോദിച്ചു. അരിഞ്ഞു വെച്ച ചക്കയിൽ കുരുവരാൻ ഒരു സാധ്യതയുമില്ല ജയ, എനിക്കത് ഉറപ്പിച്ചു പറയാൻ കഴിയും. അല്ലെങ്കിലും അത് വാരിയിടുമ്പോഴറിയില്ലേ? രണ്ടു മുറത്തിലായിട്ടാണ് ചക്കയരിഞ്ഞു വെച്ചത്. അവസാനത്തെ ഒരു ഭാഗത്തിൽ മാത്രം കുറെ കുരു വന്ന് വീണെന്ന് പറഞ്ഞാൽ അതെനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി മുറത്തിൽ നിന്ന് മൊത്തത്തിൽ എണ്ണയിലേക്ക് കൊട്ടിയത് കൊണ്ട് കാണാതെ പോയതാണോ എന്നറിയില്ല. ആണോ സത്യ? കൈകൊണ്ടല്ലേ വാരിയിട്ടത്? ജയദേവന്റെ ചോദ്യത്തിന് കൈകൾ കൊണ്ട് വാരി തന്നെയാണ് ഇട്ടതെന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുഖമുയർത്തി നോക്കിയത് സുരഭിയെയാണ്. അവളുടെ മുഖം വിളറിയിരുന്നു. ആദ്യത്തെ ചക്ക വെട്ടി അതിൽ നിന്ന് കുറച്ചൊരുക്കി ഞങ്ങൾ കൊടുത്തുവിട്ടല്ലോ. ബാക്കിയുള്ളതെല്ലാം അടർത്തി മുറത്തിലിട്ടിരുന്നു. കുറച്ചു മാത്രം വേവിക്കാനെടുത്തു. കൂട്ടത്തിൽ വറക്കാനുള്ളത് ചവിണിയും കുരുവുമെല്ലാം മാറ്റി അതിന്റെ രണ്ടറ്റവും അരിഞ്ഞു മാറ്റിയതുകൂടി ചേർത്താണ് വേവിച്ചത്. ചക്കയൊരുക്കിയ ഉടനെ അതിന്റെ എല്ലാ വേസ്റ്റും വിവേക് പശുക്കൾക്ക് കൊടുക്കാൻ എടുത്തോണ്ട് പോയിരുന്നു. ചക്കക്കുരു പാടഞ്ഞൊട്ടിയിട്ടതുകൊണ്ട് അത് പെറുക്കി ഒരു ചെറിയ പ്ലാസ്റ്റിക് പാത്രത്തിൽ നിറച്ച് മാറ്റി വെച്ചത് ഞാനാണ്. അതെവിടെയാ വെച്ചത്? തറയിലാണോ? അല്ല, ഫ്രിഡ്ജിനോട് ചേർന്നുള്ള ഷെൽഫിൽ. പാതകത്തിൽ അരിഞ്ഞ ചക്കയും വറുത്തു കോരാനുള്ള പാത്രവുമേ വെച്ചിരുന്നുള്ളൂ. ജയദേവൻ ആലോചനയോടെ ഇരുന്നു. കുട്ടികളിട്ടതാകുമെന്ന് ചിന്തിച്ചാൽ അവർ ആ സമയത്ത് ഉറക്കമായിരുന്നു. മാത്രവുമല്ല, കുട്ടികൾ കുരുവെടുക്കാൻ ശ്രമിച്ചാൽ തന്നെ അത് തറയിൽ വീഴാൻ സാധ്യതയുണ്ട്. പാതകം ഉയരത്തിലായതുകൊണ്ട് അവർ ഉപ്പേരിക്കരിഞ്ഞു വെച്ച് ചക്കയിൽ തന്നെ ഇട്ടു എന്ന് പറയുന്നതും വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ ആരോപണം ഉയർത്തിയാലും അതിലും കഴമ്പില്ല. സത്യ, എങ്ങനെയാ മോളെ അതിൽ കുരു വീണത്? ചക്ക അരിഞ്ഞു വെച്ച സമയത്ത് വീണതാണെങ്കിൽ ആദ്യത്തെ 3-4 തവണ വറുത്തു കോരിയപ്പോൾ തന്നെ അതിൽ വീണ് പൊട്ടിത്തെറിക്കണ്ടേ? ജയദേവൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ സത്യയും അതേ ചിന്തയിലായിരുന്നു. സുരഭിയുടെ കണ്ണുകളിൽ താൻ വന്നെന്ന് കണ്ടപ്പോഴുള്ള പേടിയും പിന്നെയുള്ള പരിഹാസം നിറഞ്ഞ ചിരിയും സത്യത്തെ അവൾക്ക് ബോധ്യപ്പെടുത്തി നൽകിയെങ്കിലും നാവുകൊണ്ട് പറയാതെ വിശ്വസിക്കാൻ കഴിയാതെ അവൾ വീർപ്പുമുട്ടി. അവൾ അറിയില്ലെന്ന മട്ടിൽ മുഖം തിരിക്കുമ്പോൾ അവൾക്കെന്തോ അറിയാമെന്ന് ജയദേവൻ ഉറപ്പായിരുന്നു. വീട്ടിലെ സാഹചര്യം വെച്ച് അവന് സുരഭിയിൽ സംശയം തോന്നിയെങ്കിലും അവൾ ഇത്രയ്ക്കും ക്രൂരയാകുമോ എന്ന് അവൻ ആലോചിച്ചു. തന്റെ അനിയത്തിക്ക് എത്ര മോശം സ്വഭാവമാണെന്ന് സമ്മതിക്കാൻ കഴിയാത്തൊരു ഏട്ടന്റെ മനസ്സ് അയാളോട് തർക്കിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ ജയ, അത് വിട്ടേക്ക്. തുളസി വീർപ്പുമുട്ടലോടെ പറയുമ്പോൾ ജയദേവൻ തല ചലിപ്പിച്ചു.
ഞാൻ നിങ്ങളെ ആരെയും കുറ്റവാളിയായിട്ട് കണ്ടിട്ട് ചോദിച്ചതല്ല. സത്യ, നിനക്ക് മാത്രമേ അവിടെ നടന്ന കാര്യങ്ങൾ കൃത്യമായി പറയാൻ കഴിയൂ. നീ അത് ഒളിക്കും തോറും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കുറ്റക്കാരാണ്. കുഞ്ഞു കുട്ടികൾ രണ്ടുപേരുള്ളത് കൊണ്ട് അവരുടെ വികൃതിയാകുമോ എന്നുള്ള ഭയമാണ് അമ്മയ്ക്ക്. അവരത് ചെയ്തിട്ടില്ലെന്ന് എനിക്കുറപ്പാണ്. നിനക്കും അത്ര ഇഷ്ടമുള്ള കുട്ടികളല്ലേ? അവരുടെ മേലെ ഇങ്ങനെ ഒരു ആരോപണം ശരിയാണോ? തന്റെ മക്കളാണ് കുറ്റക്കാരെന്നോർത്ത് വിവേക് ഞെട്ടി. അവൻ മായമ്മയെ നോക്കി. എനിക്കറിയില്ല മോനെ എന്നൊരു ഭാവം അവിടെ തെളിഞ്ഞു.